നമസ്കാരം. ഞങ്ങളൊരു ഷൂട്ട് കഴിഞ്ഞ് വരുന്ന വഴിയാണ്. കായംകുളത്ത് നിന്ന് അടൂരേക്ക് പോകുന്ന വഴി നൂറനാട് സി ബി എം ഹൈസ്കൂളിൻ്റെ എതിർവശത്തുള്ള ഒരു കടയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ കടയ്ക്കൊരു പ്രത്യേകതയുണ്ട്. കാരണം ഇവിടുത്തെ ജീവനക്കാരിലധികവും സ്ത്രീകളാണ് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. വൈകുന്നേരം അഞ്ച് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയാണ് ഇവിടുത്തെ പ്രവർത്തന സമയം. നമുക്ക് അവരുടെ വിശേഷങ്ങളിലേക്ക് പോകാം. എന്താ പേരെന്താണ്?
എൻ്റെ പേര് പുഷ്പ.
പുഷ്പ. എത്ര കൊല്ലമായി തുടങ്ങിയിട്ട്?
പത്ത് പന്ത്രണ്ട് വർഷമായി തുടങ്ങിയിട്ട്. അപ്പം ഹസ്ബൻഡ് ഞാനിവിടായിരുന്നു ആദ്യം നടത്തിക്കൊണ്ടിരുന്നത്. പുള്ളി മരിച്ചിട്ട് ഇപ്പം അഞ്ച് വർഷം കഴിഞ്ഞു. പിന്നീട് ഞാൻ മുന്നോട്ട് തുടർന്നുകൊണ്ട് അപ്പം നമ്മുടെ കൂടെ പിന്നെ സെയിൽസ് കൂടിയ അനുസരിച്ച് കുറേ ആൾക്കാർ, പത്ത് പന്ത്രണ്ട് പേർക്ക് ജോലി കൊടുക്കാനായി.
ഇപ്പം എത്ര ജീവനക്കാരുണ്ട് മൊത്തം?
പന്ത്രണ്ട് പേര്,
പന്ത്രണ്ട് പേരും സ്ത്രീകളാണോ?
ഒരാളൊഴികെ ബാക്കിയെല്ലാ സ്ത്രീകളാണ്.
ആ, അപ്പോൾ എത്ര മണി തൊട്ട് എത്ര മണി വരെ ഇതിൻ്റെ പ്രവർത്തന സമയം?
അഞ്ച് മണി മുതൽ പന്ത്രണ്ട് മണി വരെ.
പന്ത്രണ്ട് മണി വരെ. എന്തൊക്കെയാണ് ഇവിടെ ഐറ്റംസ് ഉള്ളത്?
ദോശയുണ്ട്, ചപ്പാത്തി, കപ്പ മീൻകറി, കപ്പ ബിരിയാണി, പുട്ട്, പിന്നെ ചിക്കൻ ഫ്രൈ, ബീഫ് ഫ്രൈ, മീൻകറി, ഇത്രയും ഐറ്റമാണ് കൊടുക്കുന്നത്.
അപ്പം വൈകുന്നേരം അഞ്ച് മണി തൊട്ട് ഏഴ് മണി പന്ത്രണ്ട് രാത്രി പന്ത്രണ്ട് മണി വരെ ഇതെല്ലാം വിറ്റ് തീരും
ആ, ചിലപ്പം നേരത്തെ തീരും തീരും.
തീരും സ്ഥിരം ആൾക്കാരുണ്ടോ ഇവിടെ?
ആൾക്കാരുണ്ട്.
ഞാൻ വന്നപ്പോൾ തന്നെ സ്ഥിരം ആൾക്കാർ കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ, ഉണ്ട് ഉണ്ട്.
അപ്പോൾ അത് മാത്രമല്ല, വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാലേ ഈ ദോശയോടൊപ്പം അഞ്ച് തരം ചമ്മന്തിയാണ് തരുന്നത്. അതെന്തൊക്കെയാണ് ചമ്മന്തിയാണ്?
അത് അഞ്ച് വെറൈറ്റി ചമ്മന്തിയാണ്.
ആ
നമ്മൾ തേങ്ങ വെച്ചരയ്ക്കുന്നുണ്ട്, ഉള്ളി വെച്ച് മുളക് ചമ്മന്തിയുണ്ട്, പിന്നെ തക്കാളി ചമ്മന്തി, അങ്ങനെ അഞ്ച് വെറൈറ്റി ചമ്മന്തികൾ.
ആ ആദ്യം വന്ന ആളാണെന്നാണ് ഉടമ പറയുന്നത്. എന്താണ് ചേച്ചിയുടെ പേര്?
ഗീത.
ആ, പന്ത്രണ്ട് കൊല്ലമായിട്ട് ഇവിടെ ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്. എങ്ങനെ പോകുന്നു ഇവിടുത്തെ ജോലിയും ജീവിതമൊക്കെ?
കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
ആ, സന്തോഷമാണ്. ആ, എന്താണ് പേര്?
രമ്യ.
ആ, എത്ര വർഷമായി എത്ര വർഷമായി വന്നിട്ട്?
വർഷമൊന്നും ആയില്ല, അഞ്ചെട്ട് മാസമായതേ ഉള്ളൂ.
ആ, അഞ്ചെട്ട് മാസമായതേ ഉള്ളൂ. അപ്പോൾ ഇനി തുടർന്ന് പോകണമെന്ന് തന്നെ ആഗ്രഹം.
ആന്ന്.
ആ
എൻ്റെ പേര് ശ്യാമള.
ആ
നാല് വർഷമായി.
ആ
തുടർന്ന് മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹം.
ആ സന്തോഷമാണല്ലോ, ജീവിതം സംതൃപ്തിയാണ്.
അതെ അതെ.
എൻ്റെ പേര് സിന്ധു.
ആ ആ
ഞാൻ മൂന്ന് വർഷമായി വന്നിട്ട്. നന്നായി പോകുന്നു, നല്ലതായിട്ട് പോകുമെന്ന് ആഗ്രഹം.
ആ
എൻ്റെ പേര് ലീല.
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 ആ,
നല്ല ഇതായിട്ട് പോകുന്നു.
എത്ര വർഷമായി വന്നിട്ട് ഇവിടെ?
രണ്ട് വർഷമായി.
രണ്ട് വർഷമായി.
നല്ല ഇതായിട്ട് പോകുന്നു, നല്ല സന്തോഷം.
ലത. ഞാനിപ്പോൾ നാലഞ്ച് മാസമായുള്ളൂ വന്നിട്ട്.
എന്താ പേര്?
ലത.
ആ
നാലഞ്ച് മാസമായുള്ളൂ വന്നിട്ട്.
ആ, ഇവിടെ അടുത്ത് തന്നെയാണ് വീട്?
അല്ല,
അപ്പോൾ പിന്നെ എങ്ങനെ പോകും വീട്ടിലേക്ക്?
ഞാൻ വണ്ടിയുണ്ട് ഇപ്പം, ഹസ്ബൻഡുണ്ട്.
വണ്ടിയുണ്ട്. ഓക്കെ.
വിജയലക്ഷ്മി.
ആ,
ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷമായിട്ട് ഇവിടെ വന്നിട്ട്. അപ്പോൾ ഇത്രയും സ്ത്രീകളുടെ ഇടയിൽ ഒരു പുരുഷൻ എങ്ങനെ സംഭവിച്ചത്?
ഇവർക്ക് ഇവർക്ക് ഒരു കൂട്ടായിട്ട് പ്രകാശ്.
ആ, പേരെന്താ ചേട്ടൻ്റെ പേരെന്താ? ആ, എന്താ എന്താണ് ഇവിടെ ചെയ്യുന്നതാണ്?
എൻ്റെ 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 ഭാര്യയാണ്.
എന്തോ പൊറോട്ട പൊറോട്ടയാണോ ദോശ?
എന്താ അല്ല, ദോശ ദോശ. ഒരു മാസമായി വന്നിട്ട്.
ഒരു മാസമായിട്ടു വന്നിട്ട്. ചേച്ചിയുടെ പേരെന്താണ്?
മണി.
ആ, പറയണം.
രണ്ടര വർഷമായി ഞാനിവിടെ വന്നിട്ട്.
നന്നായിട്ട് പോകുന്നു. അല്ല, ഇവിടെ ഈ ചമ്മ ചമ്മ ച- ചമ്മന്തിയൊക്കെ ഒരു അഞ്ച് ഐറ്റം കിട്ടി.
നന്നായിട്ട് പോകുന്നു. ഉണ്ട്, അഞ്ച് ഐറ്റമുണ്ട്.
ഇതാരാ ഉണ്ടാക്കുന്നത്?
ഇത് മുതലാളിയും രണ്ട് വേറെ രണ്ട് പേരൂടെ ചേർന്നാണ് ഇവിടുത്തെ തന്നെ സ്റ്റാഫുകൾ.
ആ ആ ഉം
അവർ അവർ അവരാ ആഹാരമൊക്കെ ഉണ്ടാക്കുന്നത്. മെയിൻ ആയിട്ട് മുതലാളി ചമ്മന്തി ഉണ്ടാക്കും.
ഉം. അപ്പോൾ ഈ സ്ത്രീകൾ മാത്രം, അതായത് നമ്മൾ കുടുംബശ്രീ ഹോട്ടലേ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതുപോലെ ആ, പിന്നെ ഇതുപോലെ രാത്രി ഇതുപോലെയുള്ളൊരു തട്ടുകടയിൽ അല്ലെങ്കിൽ ഇതുപോലത്തെ കടയിൽ, തിരക്കുള്ളൊരു കടയിൽ സ്ത്രീകളുടെ ആദ്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അതാണ് ഞങ്ങൾ എടുക്കാന്ന് വെച്ചത്. നല്ല ഭക്ഷണമാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ഇതുവരെയുള്ള ആ, ജീവിതമൊക്കെ എങ്ങനെയാണ്?
ഈ കടയിൽ വന്നണക്കെ സാമ്പത്തികമായിട്ടും പിന്നെ പല ആൾക്കാരും നമ്മളെ അറിയാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനൊരു സാമ്പത്തിക ബുദ്ധിമുട്ട് കുറേയൊക്കെ മാറി.
ഉം.
പിന്നെ എല്ലാ മനുഷ്യരോടും സഹകരിക്കാനുള്ള ഒരു ഒരു പവറ് കിട്ടി.
ഉം. ഉം.
അങ്ങനെ ഒത്തിരി ആളുകളുമായിട്ട് സഹകരണമുണ്ട്. നല്ല നല്ലൊരു എക്സ്പീരിയൻസ്.
എക്സ്പീരിയൻസ് ആയിരുന്നു. ഉം. അപ്പോൾ ഇനിയും തുടർന്ന് പോകണം എന്ന് തന്നെയാണ്.
തുടർന്ന് തന്നെ പോകണം.
ആ, അപ്പം ആ, കട കുറച്ചുകൂടെയൊക്കെ ഡെവലപ്പ് ചെയ്യണ്ടേ? അത് ഈ രീതിയിൽ പോയാൽ മതിയോ?
അല്ല, ഡെവലപ്പ് ചെയ്യണം. നമ്മുടെ സ്ഥലപരിമിതി നമുക്കൊരു പ്രശ്നമാണ്. ചില സമയത്ത് തിരക്കാകുമ്പോഴത്തേക്ക് നമ്മൾ അന്നാൽ നമുക്കന്നേരം വിഷമം വരും. കുറേ ആളുകൾ ഇവിടെ നിന്നിട്ട് അവർ തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥ വരും.
ഉം.
നമുക്ക് സ്വന്തം വീടായതുകൊണ്ടും സ്വന്തം അതുകൊണ്ട് നമുക്ക് വേറൊരു വാടകയ്ക്ക് വാടകയുടെ പ്രശ്നമില്ല.
ആ, ഇത് സ്വന്തം വീടാണല്ലേ? വാടകയുടെ പ്രശ്നമൊന്നും വരുന്നില്ല.
അതുകൊണ്ട് നമുക്ക് മാറിപ്പോകാനൊരു ബുദ്ധിമുട്ടുണ്ട്.
ഉം. ഉം.
സ്പേസ് സൗകര്യമൊക്കെ കുറച്ചുകൂടെ കിട്ടുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ബെറ്ററായിട്ട് ചെയ്യണമെന്നുണ്ട്.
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 ഈ കുടുംബശ്രീ ഹോട്ടലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ സ്ത്രീകൾ മാത്രം നടത്തുന്ന, അതും രാത്രി നടത്തുന്ന ഒരു ഹോട്ടൽ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞങ്ങളിപ്പോൾ ഈ യാത്രക്കിടയിലാണ് ഫുഡ് കഴിക്കാനായിട്ട് ഇവിടെ ഇറങ്ങിയത്. ഇറങ്ങിയപ്പോഴാണ് ഈ ഒരു അപൂർവത കണ്ടത്. എന്തായാലും ഇവിടുത്തെ ജീവനക്കാരെല്ലാവരും, മുതലാളി ഉൾപ്പെടെയുള്ള എല്ലാ ജീവനക്കാരും സന്തോഷത്തിലാണ്. അപ്പോൾ ജീവനക്കാരിൽ രണ്ട് സ്ത്രീകൾ കൂടിയുണ്ട്. അവർ നേരത്തെ എന്തായാലും വീട്ടിൽ പോയി. അപ്പോൾ ഇതുവഴി പോകുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങി ഇവിടുത്തെ ഫുഡ് ഒന്ന് ട്രൈ ചെയ്യണം. ക്യാമറാമാൻ ജെയിൻ ശിവൻസിനൊപ്പം Sumesh Marco Polo, D N A news.